നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഒരു വാർത്ത വന്നതിന് ശേഷം കൃത്യമായിട്ട് പ്രതികരിക്കാമെന്ന് വിചാരിച്ചു. അനന്തു അജി എന്ന് പറയുന്ന 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ്റെ മരണം നമ്മളെല്ലാവരും കണ്ടു. ആ മരണക്കുറിപ്പ് വന്ന സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ചെയ്ത സമയത്ത് ഒരുപാട് ഈ സംഘി വേട്ടാവളിയന്മാരായിട്ടുള്ള നാറികൾ വന്നിട്ട് അതിൻ്റെ അടിയിൽ വന്ന് കമൻ്റ് ഇട്ടത് എന്താണെന്നറിയാമോ? അവൻ്റെ സഹോദരി ഒരു മുസ്ലിം പയ്യൻ്റെ കൂടെയാണ് പോയിരിക്കുന്നത്, അതിനകത്ത് മനം നൊന്നിട്ടാണ് ഈ പയ്യൻ ആത്മഹത്യ ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ കമൻറ്റുകൾ. നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ താഴെ ചില സംഘി വാണങ്ങൾ വന്നിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊന്നുമല്ല, ഇത്തരം വാർത്തകൾ വരുമ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് അപമാനമായിട്ടുള്ള കാണ്ടാമൃഗത്തിൻ്റെ തോലിനെക്കാട്ടിലും കഷ്ടമായിട്ടുള്ള ഒരു വൃത്തികെട്ട പരമ ഊള നമ്മുടെ ഈ കേരളത്തിലെ മാധ്യമപ്രവർത്തനം ഇപ്പോൾ നടക്കുന്നുണ്ട്. സംഘപരിവാറിന് വേണ്ടി ഇതുപോലെ വിടുപണി ചെയ്യുന്ന ഒരു മാധ്യമ പ്രവർത്തകനെന്ന് പോലും പറയാൻ പറ്റാത്ത അത്രയും തരം താഴ്ന്ന ഒരു വൃത്തികെട്ടവൻ, അവൻ്റെ പേര് പറയാൻ പോലും ഞാൻ മടിക്കുക, അവൻ്റെ പേരിൽ തന്നെ ഉണ്ട് മലവെന്നുള്ളൊരു വാക്ക്. എന്താണേലും ഇവൻ ചെയ്തിട്ടുള്ള വാർത്ത നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് ഞാനത് കാണിക്കുന്നതോടൊപ്പം തന്നെ ഇതിന് കൃത്യമായിട്ടൊരു മറുപടി നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഞാനൊന്ന് കാണിക്കാം. ഈ അനന്തു അജി എന്ന് പറയുന്ന ഈ പ്രിയപ്പെട്ട സഹോദരൻ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ അദ്ദേഹം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പോസ്റ്റായിരുന്നു നമ്മളെല്ലാവരും കണ്ടെങ്കിൽ, ഇന്നും ഇന്നലെയുമായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്. RSS എന്ന് പറയുന്ന ഈ പരമനാറികൾ ഈ പയ്യനോട് കാണിച്ചിട്ടുള്ള ക്രൂരത, അതായത് ലൈംഗികമായിട്ടുള്ള തെമ്മാടിത്തരം, അത് കൃത്യമായിട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ മലനാടൻ മറുതായിട്ടല്ലോ ഇവന് ഇപ്പൊ ഇതിനകത്ത് വലിയ ചൊറിച്ചിൽ ഊത്തലൊക്കെ കയറിയും, കാരണം നാറി പുഴുത്ത് ഈ പണ്ടാരങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി ഈ ഉളുപ്പില്ലാത്ത ആരാണ് ഇവനെയൊക്കെ മാധ്യമപ്രവർത്തനമായിട്ട് അംഗീകരിക്കുന്നത്? കുറെ സംഘികളും കുറെ ക്രിസംഖികളും അല്ലാതെ വേറെ ആരാണ് ഇവനെ മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ? ഇല്ല. ഇത്രയും തരം താഴ്ന്ന ഒരുത്തൻ, വൃത്തികെട്ടവൻ ഇങ്ങനെയൊക്കെ വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എന്താണ് ഇതിന് മറുപടി കൊടുക്കേണ്ടത്? കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഒരു സമുദായത്തോടുള്ള അന്ധമായിട്ടുള്ള വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് കാണിക്കുന്ന തെമ്മാടിത്തരം. ഇപ്പൊ മദ്രസകളിൽ ചില കുട്ടികൾക്കൊക്കെ പീഡനം ഉണ്ടായ സമയത്തെ നമ്മളൊക്കെ ആണത്തത്തോട് ആമ്പിയറോട് പറഞ്ഞിട്ടുണ്ട്, ആ ചെയ്ത ഏത് പരനാറിയാണെങ്കിലും അവൻ ഏത് വലിയ ഉസ്താദാണെങ്കിലും അവനെ എടുത്ത് തൂക്കിയെടുത്ത് അകത്തിടണം, ഈ തെമ്മാടിത്തരം ഇവിടെ അനുവദിക്കത്തില്ല എന്ന് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ RSS എന്ന് പറയുന്ന കുണ്ടന്മാര് ഈ പയ്യനോട് കാണിച്ച തെമ്മാടിത്തരം ഇവൻ വളച്ചൊടിച്ച് എങ്ങോട്ടാ കൊണ്ടുപോയെന്നറിയാവോ? ഇവൻ മറ്റേ മുസ്ലിങ്ങളുടെ മദ്രസയിൽ എന്താ പറയുക, അകത്ത് അടച്ചുപൂട്ടി ഇരുത്തിയിട്ടാണ് പരിപാടി നടത്തുന്നത്. RSS എന്ന് പറയുന്ന സംഘടന ഓപ്പണാണ്, അത് ഓപ്പണായിട്ടാണ് ചെയ്യുന്നത്. ശരിയാണ്, RSS എന്ന് പറയുന്ന സംഘടന ഓപ്പൺ ആയതുകൊണ്ടാണ് ആ പറനാറി ഈ പറയുന്ന പാവം പിടിച്ച് 24 വയസ്സുകാരൻ മരിക്കേണ്ടി വന്നതും ആ പയ്യന്റെ വീഡിയോ ദൈവം തമ്പുരാനായിട്ട് നമ്മുടെയൊക്കെ മുന്നിലിട്ട് വന്നത്. എന്തൊക്കെ കണ്ടാലും ഇങ്ങനെ എടുത്ത് വിഴുങ്ങുന്ന ഒരു വൃത്തികെട്ട ഊളയെ ഈ ലൈഫിൽ നമ്മൾ കാണാൻ പറ്റില്ല. ഇതുപോലുള്ള നാറീനൊന്നും അംഗീകരിക്കാനേ പാടില്ല. എന്തായാലും നമുക്ക് ഇതിന് ഉസ്താദ് കൊടുക്കുന്ന മറുപടിയും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ശാഖയിലേറ്റ ക്രൂരമായ പീഡന കാരണത്താൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്ത അനന്തു അജിയുടെ വീഡിയോ പുറത്തേക്ക് വന്നു. ഇപ്പോൾ എല്ലാവരും അത് സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ ആദ്യം കാണേണ്ടത് അനന്തുവിൻ്റെ ചില സംഭാഷണങ്ങൾ കേൾക്കുന്നതിന് മുമ്പ് ആദ്യം കാണേണ്ടത് നമ്മുടെ സാജൻ സക്കറിയയുടെ അഭിപ്രായമാണ്.
അതെ, അയാളെ പേരൊന്നും വിളിക്കരുത്, സാത്താന്റെ സന്തതി. കാരണം ഇവനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവൻ ഏത് ഇനത്തിൽ പിറന്നിട്ടുള്ളതാണെന്നുള്ളത്. ജൂതന്മാർക്കും സംഘികൾക്കും വേണ്ടി അവൻ്റെയൊക്കെ ആസനവും കോണകം വരെ കഴുകി വെളുപ്പിക്കുന്ന വൃത്തികെട്ടവൻ. മാധ്യമപ്രവർത്തനമൊന്നും വിളിക്കാനേ കൊള്ളില്ല, ഇവന്റെ പേരുച്ചരിക്കാനും പാടില്ല.
എൻ്റെ ദൈവമേ, കാട്ടുപോത്തിന് കാണും ഇത്രയും വലിയ തൊലി കെട്ടി. ഓ എൻ്റെ പൊന്നൊന്ന് കേട്ടു നോക്ക്, കാട്ടുപോത്തിന് പോലെ ഇമ്മാതിരി തൊലി കാണത്തില്ല, അമ്മാതിരി റബ്ബർ ഷീറ്റിനെക്കാട്ടും കട്ടി അവൻ്റെ തൊലിക്ക്. ഒന്ന് കണ്ടു നോക്കിയ വീഡിയോ പറയട്ടെ.
കുറിപ്പും വാർത്തയും ഒക്കെ കാണുമ്പോൾ തന്നെ അറിയാം ഇതിന്റെ പിന്നിൽ ഒരു അജണ്ടയുണ്ടെന്ന്. RSS മദ്രസയിലേതുപോലെ ഏതെങ്കിലും അടച്ചിട്ട മുറിയിൽ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട മുറിയിൽ നടത്തുന്ന പരിശീലന സംവിധാനമല്ല.
അതെ അതെ അതെ, അവർ മികച്ചൊരിതാണ്.
മദ്രസകളിൽ പീഡന വാർത്തകൾ ധാരാളം വരുന്നത് കൊണ്ടാവാം ഒരുപക്ഷെ RSS എന്ന് കേൾക്കുമ്പോൾ തോന്നുന്നത്.
അതെ അതെ, പച്ചപ്പാവങ്ങൾ ഒന്നും ചെയ്യാറില്ല, ചെറുതായിട്ടൊന്ന് പീഡിപ്പിക്കത്തുള്ളൂ വേറെ.
RSS പരിശീലനം തുറന്ന സ്ഥലങ്ങളിലാണ്. മാത്രമല്ല 4 വയസ്സുള്ളവർക്കും 5 വയസ്സുള്ളവർക്കുമൊന്നും RSSൽ പ്രവേശനമോ പരിശീലനമോ ഇല്ല.
ആണ്, ഇതൊക്കെ മദ്രസയിലാണ്, ഇതൊക്കെ മദ്രസയിലാണ് നടക്കുക.
ആരെങ്കിലും ഒരാളല്ല RSSന് പരിശീലനം കൊടുക്കുന്നത്.
എന്റെയൊക്കെ തൊലിക്കട്ടി, അപാര തൊലിക്കട്ടിയാ.
ഒരാളെ ഒറ്റയ്ക്കൊരു മുറിയിലേക്ക് കൊണ്ടുപോയി RSSൽ പരിശീലനവുമില്ല.
രജിസ്റ്റേർഡ് തൊലിയാ, രജിസ്റ്റേർഡ് തൊലി.
വാസ്തവത്തിൽ ഇത് കൃത്യമായ ഒരു അജണ്ടയുടെ പുറത്ത് മാനസിക വെല്ലുവിളി നേരിട്ട ഒരു ചെറുപ്പക്കാരൻ എഴുതി വെച്ചതാണ്.
അതെ, ന്യായീകരിച്ച് ന്യായീകരിച്ച് വീഴടാ, കഴിക്കാൻ മോനെ.
ഇനി ഇയാൾ തന്നെ എഴുതിയതാണോ അതോ ഇയാളുടെ പേരിൽ മറ്റു
ആ, ഇനി ബാക്കി അനന്ത് പറയും. അനന്ത് പറയുന്നത് നമുക്ക് വിശ്വസിക്കാതിരിക്കാൻ കഴിയത്തില്ലല്ലോ, അദ്ദേഹം നേരിട്ട അനുഭവങ്ങളല്ലേ. പറയട്ടെ, അനന്ത് പറയട്ടെ ബാക്കി.
എനിക്ക് 3-4 വയസ്സുള്ളപ്പം മുതൽ എൻ്റെ വീടിനടുത്തുള്ള ഒരാൾ എന്നെ കണ്ടിന്യൂസ്ലി സെക്ഷലി അബ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആണേ, ബാക്കി
That's why I got OCD. അതാണ് എൻ്റെ OCD എനിക്ക് ട്രിഗർ ആവാൻ കാരണം. എന്നെ അബ്യൂസ് ചെയ്ത ആളിപ്പോൾ നല്ല കല്യാണം കഴിച്ച് നല്ല വെൽ സെറ്റിൽഡായി.
ചെറുക്കൻ്റെ മാനസികാവസ്ഥ ഈ ഒരു അവസ്ഥയിൽ
പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ
കഴിയാണ് പയ്യന്.
ഒരിക്കലും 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 ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്.
തളർന്നു പോയി.
അവരാണ് RSSകാർ,
അമ്മയും പെങ്ങളെ കൂടെ തളർന്നു.
നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും
അത് കാരണം എന്തെങ്കിലുമൊക്കെ പറയണേ, രണ്ടു വാക്ക് പറയണേ, പ്രതികട്ടെ, ഞാൻ ആഗ്രഹമുണ്ട്.
അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക്
ആ ചെറുക്കൻ പറഞ്ഞു വെക്കുന്നതിനകത്ത് മറ്റു ചില കാര്യങ്ങളുണ്ട്. അസ്വസ്ഥപ്പെട്ട ജീവിതം, അങ്ങനെ അപരന്മാരോട് മറ്റു മനുഷ്യരോട് ഒരു തെറ്റും ചെയ്യാത്ത മറ്റ് മതത്തിൽപ്പെട്ട മനുഷ്യന്മാരോടൊക്കെ എന്തൊരു വൈരാഗ്യമാണ്. തീവ്ര ചിന്താഗതി അവന്മാരുടെയൊക്കെ തലയിലൊക്കെ അടിച്ചു വിട്ടുണ്ട്. ഞങ്ങൾ രാജ്യത്തിന് വേണ്ടി, ഞങ്ങൾ ഭാരതത്തിന് വേണ്ടി, എൻ്റെ കൊലക്കാണ് നീയൊക്കെ ഭാരതത്തിന് വേണ്ടി, ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ഈ രാജ്യത്തിന് വേണ്ടി എന്ത് ചെയ്യുക? അപരമത വിദ്വേഷം ഉണ്ടാക്കുന്നുള്ളല്ലാതെ സ്നേഹത്തെക്കുറിച്ചും ഒരുമയെക്കുറിച്ചും നന്മയെക്കുറിച്ചും എവിടെങ്കിലും രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ടോ നിങ്ങളൊക്കെ? എവിടെങ്കിലും? ഈ സംഘപരിവാറിന്റെ പ്രധാനപ്പെട്ട പ്രഭാഷകരായ TG Mohandas, Sasikala teacher, ഞാനിത് പലപ്പോഴും ചോദിച്ചിട്ടുള്ള ചോദ്യം, ഇവരാരെങ്കിലും മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിക്കുന്ന സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും കരുണയെക്കുറിച്ചും മനുഷ്യരുടെ ഒരുമയെക്കുറിച്ചും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഇതുങ്ങളെയൊക്കെ മോന്ത കണ്ടല്ലേ ഒന്ന് ചിരിച്ചിട്ട് സംസാരിക്കുന്നുണ്ട. വെറുപ്പ് മുഴുവനും മനസ്സിൽ ഇങ്ങനെ കുത്തി നിറച്ചു വെച്ചിട്ട് മുഖത്തൊരു ചിരി പോലും ഉണ്ടാകത്തില്ല. എപ്പോ നോക്കിയാലും മറ്റുള്ളവനെ ഹിംസിക്കാൻ കഴിയുന്ന തോതിലേക്ക് മനുഷ്യന്മാരുടെ ഹൃദയത്തിൽ വെറുപ്പുണ്ടാക്കുന്നതല്ലാതെ വേറെ ഒരു നന്മയും, ഒരു നന്മയുടെ വാക്ക്, ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി കേട്ടിട്ടുണ്ടോ ഇവരുടെ വായിന്ന്? ഇല്ലല്ലോ. അതാണ് അവസ്ഥ. ആനന്ദ് പറയട്ടെ, ബാക്കി പറയട്ടെ, ആനന്ദ് പറയട്ടെ, കേൾക്കട്ടെ.
ഒരിക്കലും ഇടപഴകരുതാത്ത ചില ആൾക്കാരുണ്ട്. അവരാണ് RSSകാർ, നമ്മുടെ സോക്കോൾഡ് സംഗീസ്. അവരുടെ ക്യാമ്പുകളിലും അവരുടെ ഒരു പരിപാടികളിൽ നടക്കുന്ന അബ്യൂസ് എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര മോശമാണ്, ഭയങ്കര ടോർച്ചറാണ്. It's like ഞാനൊരു അവരുടെ ITC camp, OTC camp രണ്ടും പോയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. Mentally, physically and sexually they are abusing children.
നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഈ മലനാടൻ പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ. പോസ്റ്റ് എഴുതിയത് ഒന്നില്ലെങ്കിൽ ഇയാളായിരിക്കാം, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും. ഇതിന്റെ പിന്നിലൊരു അജണ്ട ഉണ്ടെന്നാ പറഞ്ഞത്. ഇതിന്റെ പിന്നിൽ അജണ്ട എന്താണെന്നുള്ളത് ഇപ്പം ഈ മരണപ്പെട്ടിട്ടുള്ള ഈ അനന്തു അജി എന്ന് പറയുന്ന ഈ സഹോദരന്റെ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവില്ലേ? ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത നീ മാധ്യമ പ്രവർത്തകൻ എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, ഇതിനെക്കുറിച്ചിട്ടൊരു വാർത്ത ചെയ്യാനായിട്ടുള്ള ആംബിയർ നിനക്കുണ്ട്. നിന്റെ കിടുങ്ങാമണി വിറയ്ക്കും. കാരണം നിനക്ക് മറ്റവന്മാർ തരുന്നത് അങ്ങോട്ട് തീരും. പിന്നെ നീ ഈ സമൂഹത്തിൽ കാണിച്ചിട്ടുള്ള കൊള്ളരായികളും തെമ്മാടിത്തരമില്ലേ, ഇതിനൊക്കെ നീ പോയി അകത്ത് കിടന്ന് അഴിയണ്ണേണ്ടി വരും. നീ ഒരു അക്ഷരം മിണ്ടില്ല. നീ ഇവന്റെയൊക്കെ ചിഹ്നം വിരൽ തൊട്ട് തലയുടെ ഉച്ചി വരെ നീ നക്കി വെളുപ്പിച്ച് ഇങ്ങനെ എത്ര കാലമാടാ ഇങ്ങനെ ജീവിക്കുന്നത്? നീ ഉളുപ്പുണ്ടോടാ നിനക്ക്? മാനാഭിമാനം ഉണ്ടോടാ നിനക്ക്? ഒരു മതത്തോടുള്ള അന്ധമായ വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് RSS ശാഖയിലെ കുണ്ടന്മാരെല്ലാം കൂടെ ഈ പയ്യനെ 4 വയസ്സ് മുതൽ പീഡിപ്പിച്ച് ഈ ഒരു പരുവത്തിലാക്കി ആ അമ്മയ്ക്കും ആ സഹോദരിക്കും അവനെ നഷ്ടപ്പെടുത്തിയിട്ട് ഉളുപ്പോ മാനോ അഭിമാനോ ഉണ്ടോടാ ചെറ്റെ നിനക്ക് വന്നിട്ടുണ്ട് ഇങ്ങനെ ഈ വൃത്തികെട്ടവന്മാരെ കഴുകി വെളുപ്പിക്കാൻ? എടാ, ഇതിൽ നല്ല വേറെ വല്ല പണിക്ക് പോടാ, വല്ല സെപ്റ്റി ടാങ്ക് പോയി ക്ലീൻ ചെയ്യടാ, അതിനൊരു അന്തസ്സുണ്ട്. എന്തായാലും മാധ്യമ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ മണ്ടക്ക് കയറിയിരിക്കാത്ത ഉളുപ്പും മാനമില്ലാത്ത വൃത്തികെട്ടവൻ. എനിക്ക് സത്യത്തിൽ ഒരുപാട് എന്താ പറയണമെന്നുണ്ട്. ഞാൻ തൽക്കാലം ഞാനത് വൈൻഡപ്പ് ചെയ്യണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള മറുപടി ഇതുപോലുള്ള ചെറ്റ മാധ്യമ പ്രവർത്തനം നടത്തുന്നവൻ്റെയൊക്കെ അണ്ണാക്കി നിങ്ങൾ അടിച്ചു കയറ്റി കൊടുക്കണം. അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.